മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാഹു തആലയുടെ വീട്ടിലേക്ക് ഒരു ദിവസം ഒരു കള്ളൻ വന്നു. കള്ളൻ കയറി വീട്ടിൽ. വീട് മുഴുവൻ തപ്പി, ഒന്നും കിട്ടിയില്ല. മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാ ഇയാളെ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം ഉണർന്നിരിക്കുകയാണ്. അപ്പൊ അവസാനം കള്ളനോട് പറഞ്ഞു, ദുനിയാവിലൊന്നും കിട്ടിയില്ല അല്ലേ? ദുനിയാവിലെ വിഭവങ്ങളൊന്നും നിനക്ക് കിട്ടിയില്ല അല്ലേ? ആഖിറത്തിന് എന്തെങ്കിലും വിഭവങ്ങൾ വേണോ? അപ്പൊ കള്ളൻ പറഞ്ഞു, വേണം. അങ്ങനെ പോയിട്ട് വുളു ചെയ്ത് സ്വല്ലി റക്അത്തൈൻ, എന്നിട്ട് 2 റക്അത്ത് നിസ്കരിച്ചോ. വസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് നീ ഇസ്തിഗ്ഫാർ ചെയ്തോ. അങ്ങനെ ആ കള്ളൻ പോയി വുളു ചെയ്തു, നിസ്കരിച്ചു. ഇമാം മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാഹു തആലയുടെ കൂടെ ഇരുന്നു. ഫജ്ർ ബാങ്ക് കൊടുത്തു. മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാഹു തആല ആ മനുഷ്യനെയും കൊണ്ട് പള്ളിയിലേക്ക് പോയി. അപ്പൊ ഒരു കള്ളന്റെ ഒരു മാറ്റാണ് നമ്മൾ അവിടെ കാണുന്നത്. മാലിക് ബിൻ ദീനാർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ജാ അലി യസ്രിഖന, ഞങ്ങളടുത്തുനിന്ന് എന്തെങ്കിലും മോഷ്ടിക്കാനാണ് ആ മനുഷ്യൻ വന്നത്. ഫസറഖ്നാഹു, ഞങ്ങൾ അദ്ദേഹത്തെ മോഷ്ടിച്ചു, ഞങ്ങൾ ആ കള്ളനെ തന്നെ മോഷ്ടിച്ചു. ഇവിടെ ശരിക്കും അവരുടെ ഒരു മനസ്സ് നമ്മൾ ചിന്തിക്കുക. അവരെന്താണ് ആലോചിച്ചത്? ഒരു കള്ളനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, അയാളെ എങ്ങനെ നന്നാക്കിയെടുക്കാൻ പറ്റും, അതായിരുന്നു അവരുടെ ചിന്ത. ഇന്നലെ ഇമാം സഅദി റഹിമഹുല്ലാഹു തആലയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കുറച്ച് വരികൾ വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മനോഹരമായ ഒരുപാട് നിമിഷങ്ങളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ഒരാളെ പറ്റിയിട്ട് ഒരു വിവരം കേൾക്കുകയാണ്. അയാൾ പള്ളിയിലേക്ക് വരുന്നില്ല, ജമാഅത്തിൽ പങ്കെടുക്കുന്നില്ല. ആ മനുഷ്യനെ അങ്ങാടിയിൽ വെച്ചിട്ട് ഇമാം സഅദി റഹിമഹുല്ലാഹു തആല കാണാൻ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചായക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രണ്ടാളും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്നു, ഒരുപാട് നേരം സംസാരിക്കുന്നു, ഉപദേശിക്കുന്നു. ആ ഉപദേശത്തോടു കൂടി അയാൾ നിസ്കാരത്തിന്റെ ഗൗരവം എന്താണ് എന്ന് തിരിച്ചറിയുന്നു. പിന്നീട് ജമാഅത്ത് നിസ്കാരങ്ങളിൽ സജീവമാകുന്നു. ഇത് വേറൊരാളുടെ മാറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് നമ്മുടെ മനസ്സിലുണ്ടാകണം. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. നിങ്ങളൊരു തെറ്റ് കണ്ടാൽ നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾക്കത് തടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളത് കൈകൊണ്ട് തടുക്കണം. ഫഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി. നിങ്ങൾക്ക് നിങ്ങളെ കൈകൊണ്ട് തടുക്കാൻ പറ്റൂല, അങ്ങനെ നിങ്ങൾ നാവ് കൊണ്ട് തടുക്കണം, വാക്ക് കൊണ്ട് അത് തിരുത്തണം. ഫഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി. ഇനി വാക്കുകൊണ്ടും നിങ്ങൾക്ക് തടുക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങളുടെ ഹൃദയം കൊണ്ടെങ്കിലും നിങ്ങൾ ആ തിന്മയെ വെറുക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ, അതാണ് ഈമാനിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞ സത്യങ്ങൾ അത് ബാക്കിയുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തണം. ഞാൻ ദീനൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ അതനുസരിച്ച് ഇങ്ങനെ ജീവിച്ചു പോയിക്കോളാം, ബാക്കിയുള്ളവർ എന്തായാലും നമുക്ക് പ്രശ്നമില്ല. ഓൻ മമ്പറത്ത് പോയാലും ഓൻ പുതിയങ്ങാടി പോയാലും ഓന് മന്ത്രിച്ചൂതി ചരട് കെട്ടിയാലും ഓന് കബറങ്ങ പോയിട്ട് സുജൂദ് ചെയ്താലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. അവൻ കള്ളുടിയനായാലും അവൻ മയക്കുമരുന്നിന്റെ അടിമയായാലും അവൻ ലഹരിക്കടിമയായാലും എനിക്കത് പ്രശ്നമല്ല, ഓൻ എങ്ങനെ ജീവിച്ചോട്ടെ, എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ദഅവ എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് അയക്കുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്. അപ്പൊ മദീനയുടെ അതിർത്തിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്താണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടക്കുകയാണ്. നബിന്റെ ഒരു വിനയം കൂടിയാണ്. എന്നിട്ട് ആ അതിർത്തിയിൽ വെച്ച് മുആദ് റളിയല്ലാഹു അൻഹു യാത്രയാക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്കുണ്ട്, യാ മുആദ് ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ ലഅല്ലക തമുറു ബിമസ്ജിദി ഹാദാ വഖബ്രി. മുആദ്, ഇത് അവസാനത്തെ കൂടിക്കാഴ്ചയാകാം, ഇനി ഒരിക്കൽ കൂടി നിനക്ക് നിന്റെ നബിയെ കാണാൻ കഴിയണമെന്നില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലത്തുള്ള യാത്രയാണത്. ഹിജ്റ 10ലോ 11ലോ ആണ്. ഹിജ്റ 11-ൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നുണ്ട്. അപ്പൊ ഇത് അവസാനത്തെ ഒരുമിച്ച് കൂടലാകാം. ഇനി ഒരിക്കൽ കൂടി നിനക്ക് നിന്റെ റസൂലിനെ കാണാൻ കഴിയണമെന്നില്ല. നീ യമനിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്റെ ഖബറിന്റെയും എന്റെ പള്ളിയുടെയും അരികിലൂടെയാകാം മുആദേ തിരിച്ചു വരിക. അതൊരു സ്വഹാബിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വാക്കാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാട് എന്ന് പറഞ്ഞാൽ സ്വഹാബിമാർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതാണല്ലോ ഉമർ റളിയല്ലാഹുവിന്റെ ഒക്കെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. നബി മരിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ സമനില തെറ്റാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ. ഓന്റെ കഴുത്ത് ഞാൻ എടുക്കുന്ന പറഞ്ഞത്. ജീവനക്കാളേറെ നബിയെ സ്നേഹിച്ചവരാണവർ. അത് വാക്കുകൊണ്ട് മാത്രമല്ല, അത് ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ് സ്വഹാബിമാർ. ആ വേദനയിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു കരയാൻ. അപ്പൊ പൊട്ടിക്കരയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് കരയാൻ പാടില്ല. മുആദ് റളിയല്ലാഹു അൻഹു യാത്രയാക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്ന ഔലന്നാസി ബി അൽ മുത്തഖൂൻ മൻ കാനു വഹൈസു കാനു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ അത് തഖ്വയുള്ളവരാണ്. അവർ എവിടെ ഉള്ളവരായാലും അവർ ഏത് നാട്ടുകാരായാലും അവരാരായിരുന്നാലും ശരി.
അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, അത്ര വേദന അനുഭവിച്ചിട്ട് ആ വേർപാടിന്റെ ദുഃഖത്തിലും മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ട് മദീനയിൽ നിന്ന് യമനിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? ദഅവ എന്ന ഉത്തരവാദിത്തമാണ്. ഞങ്ങൾക്കെത്തിയ ദീൻ അത് ബാക്കിയുള്ളവർക്കും എത്തിച്ചു കൊടുക്കാൻ കഴിയണമെന്ന വാശിയും നിർബന്ധ ബുദ്ധിയുമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു വാശി നമുക്കുണ്ടോ? 100% സത്യമാണ് തൗഹീദ് എന്ന് നമുക്കറിയാം. 100% തെറ്റാണ്, മഹാപാപമാണ് ശിർക്ക് എന്ന് നമുക്കറിയാം. ആ ശിർക്ക് ചെയ്യുന്ന കുറെ മനുഷ്യന്മാർ നമ്മുടെ പുരയിലുണ്ട്, നമ്മുടെ കുടുംബക്കാരുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലുണ്ട്. ഒരിക്കലെങ്കിലും അവരെ നമ്മൾ തിരുത്തിയിട്ടുണ്ടോ? നമ്മൾ വലിയ പ്രസംഗം നടത്തിയ, നമ്മൾ വലിയ ഖുതുബ നടത്തുന്നു വേണ്ട. എത്ര പ്രസംഗങ്ങൾ യൂട്യൂബിലുണ്ട്, എത്ര എഴുത്തുകൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. നമ്മൾ എപ്പോഴെങ്കിലും ഈ ദീനിന്റെ ശരിയായ സന്ദേശം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ഗൗരവത്തിൽ ആലോചിക്കണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നവരെക്കാളും നല്ല വാക്ക് പറയുന്ന വേറെ ആരാ ഉള്ളതെന്നാ ഖുർആൻ ചോദിച്ചത്. അപ്പൊ ആ ബാധ്യത നമ്മൾ നിർവഹിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.